എന്താണ് Dopamine? അതെങ്ങനെയാണ് നമ്മളുടെ ലൈഫിനെ തന്നെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്? എന്താണ് ചീപ്പ് Dopamine? അതെങ്ങനെയാണ് നമ്മളുടെ ഫ്യൂച്ചറിനെ തന്നെ നശിപ്പിക്കുന്നത്? എങ്ങനെയാണ് ഈ Dopamine എന്ന കെമിക്കലിനെ നമ്മളുടെ ബ്രെയിനിൽ നിന്ന് കുറയ്ക്കുന്നത്? അതൊരു പരിധി വരെ കുറയ്ക്കുകയാണെങ്കിൽ എന്തൊക്കെയാണ് ഉപയോഗം എന്നെല്ലാമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. പിന്നെ ഇനി ഇതേ കണക്കത്തെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കണ്ടന്റ്സിനായി നിങ്ങൾ ഈ ചാനൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. Dopamine എന്ന് പറയുന്നത് നമ്മളുടെ ബ്രെയിനിൽ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ന്യൂറോ കെമിക്കലാണ്. ഡൊപ്പാമിനാണ് നമുക്ക് സന്തോഷം അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യമൊക്കെ ചെയ്ത സാറ്റിസ്ഫാക്ഷനൊക്കെ തരുന്നത്. Dopamine നമ്മളെ റിവാർഡ് സിസ്റ്റത്തിന്റെ തന്നെ മെയിൻ ഭാഗമാണ്. റിവാർഡ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ നിങ്ങൾ വർക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. റിസൾട്ട് കിട്ടുമ്പോൾ നിങ്ങൾക്ക് Dopamine കിട്ടും, അതായത് സന്തോഷം കിട്ടും. Dopamine നിങ്ങൾക്ക് വർക്ക് ചെയ്യാനുള്ള മോട്ടിവേഷൻ തന്നെയാണ് ഇവിടെ ആവുന്നത്. അതായത് Dopamine നിങ്ങളുടെ ബ്രെയിനിന് വർക്ക് ചെയ്യാനുള്ള ഒരു ഫ്യൂവലായിട്ടാണ് പ്രവർത്തിക്കുന്നത്. നിങ്ങളുടെ ബ്രെയിനിൽ ഒരു പരിധി വരെ Dopamine കൂടുതലാണെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം ഫോക്കസും ഡിസിഷൻ മേക്കിംഗ് സ്കില്ലും കൂടുതലായിരിക്കും. പക്ഷെ നിങ്ങൾ എന്തെങ്കിലും കാര്യം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് Dopamine കിട്ടുമെങ്കിൽ നിങ്ങൾ അതിലോട്ട് വളരെയധികം അഡിക്റ്റ് ആകും. അതാണ് മൊബൈൽ ഫോൺ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് ഇത്ര അഡിക്ഷൻ വരുന്നത്. പിന്നെ ആ Dopamine കിട്ടുന്ന സാധനം ഇല്ലാതെ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ലെന്ന് വരികയാകും. പക്ഷേ ഒട്ടും തന്നെ Dopamine നിങ്ങളുടെ ബ്രെയിനിൽ നിന്ന് ഇല്ലാതാവുമ്പോൾ നിങ്ങൾക്ക് ഡിപ്രഷനും ആൻസൈറ്റിയും ലോ ആക്ടിവിറ്റിയിലോട്ടൊക്കെ കാരണമാകും. അത് വളരെയധികം ഡേഞ്ചറസ് ആണ്. അപ്പൊ നമ്മൾ പഠിക്കേണ്ടതെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ഈ ഡൊപ്പാമിനെ ബാലൻസ് ചെയ്ത് പോകാനുള്ളതെന്നാണ്. അതായത് നിങ്ങൾ ഭയങ്കരമായിട്ട് സന്തോഷിക്കുകയാണെങ്കിൽ നിങ്ങൾ അഡിക്ഷനിലോട്ട് അതേ കണക്കത്തിൽ പോവുകയും ചെയ്യും. എന്നാൽ ഒട്ടും സന്തോഷിച്ചില്ലെങ്കിൽ നിങ്ങൾ ഡിപ്രഷനിൽ പോവുകയും ചെയ്യും. ഈ ചുറ്റുമുള്ള ലോകം മുഴുവൻ നിങ്ങൾക്ക് Dopamine തന്ന് നിങ്ങളുടെ അഡിക്റ്റ് ആക്കാൻ ശ്രമിക്കുകയാണ്.
അത് ഫുഡാണെങ്കിലും.
സോഷ്യൽ മീഡിയ ആയാലും പണ്ട് കാലത്ത് ജീവിച്ചിരുന്ന മനുഷ്യർക്ക് ഇപ്പം ഉള്ള മനുഷ്യരെ കണക്ക് നല്ല ആഹാരമൊന്നും കിട്ടൂലായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല ഫാറ്റ് ഷുഗർ ഉള്ള ആഹാരം കഴിക്കുമ്പോൾ മനുഷ്യന്റെ ബ്രെയിനിൽ Dopamine കയറും. അപ്പൊ മനുഷ്യന് ഇനി അതേ കണക്കത്തെ ആഹാരം തന്നെ കഴിക്കാനുള്ള ഒരു മോട്ടിവേഷൻ കിട്ടും. അങ്ങനത്തെ ആ കഴിവ് കിട്ടിയത് മനുഷ്യന് നല്ലതിനായിരുന്നു. പക്ഷെ ആ കഴിവിനെ ഇപ്പോഴത്തെ മനുഷ്യര് ദുരുപയോഗം ചെയ്ത് ഇപ്പോഴത്തെ ഫുഡിൽ അമിതമായിട്ട് ഫാറ്റ് ഷുഗറൊക്കെ ചേർത്ത് ആൾക്കാരെ അഡിക്റ്റീവ് ആക്കി. അതുകൊണ്ടാണ് ഈ ഫാറ്റും കലോറിയൊക്കെ അമിതമായിട്ടുള്ള ഈ ജങ്ക് ഫുഡ് കഴിക്കാൻ നമുക്ക് ഇത്ര അധികം ആഗ്രഹം തോന്നുന്നത്. സോഷ്യൽ മീഡിയയിലാണെങ്കിൽ ഒരു ചെറിയൊരു ഫോട്ടോയോ വീഡിയോ ഇടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ലൈക്കൊക്കെ കിട്ടും. അങ്ങനെ നിങ്ങൾക്ക് സന്തോഷം കിട്ടും. ഇത് രണ്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അമിതമായിട്ട് Dopamine കിട്ടും. അതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെയധികം ഇത് രണ്ടിനോട് അഡിക്റ്റ് ആകും. ഇത് ബാക്കിയുള്ളവരെ ട്രിക്കാണ്, അതിലൊരിക്കലും നിങ്ങൾ വീഴല്ല്. നിങ്ങൾക്ക് മര്യാദയ്ക്ക് നന്നായി സന്തോഷത്തോടെ സമാധാനമായിട്ട് ജീവിക്കുകയാണെങ്കിൽ ഇനി ഞാൻ പറയണ ചെയ്യണം. ഡെയിലി ഒരു നാൽപ്പത്തിയഞ്ച് മിനിറ്റ് ഇത്തിരി വർക്കൗട്ട് ചെയ്യണം. അങ്ങനെ അങ്ങനെ നിങ്ങളാ ശരീരത്തിന് മിതമായിട്ടുള്ളൊരു വ്യായാമം കിട്ടും. കുറച്ചു നേരം വർക്ക് ചെയ്യണം. ഓഫീസിലല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ജോലി ചെയ്യുന്നവരാണെങ്കിൽ അവരെ ജോലി ചെയ്യണം. അല്ലാതെ പഠിക്കുന്നവരാണെങ്കിൽ ഡെയിലി ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ പഠിക്കണം. പിന്നെ ബാക്കി കിട്ടണ സമയം വീട്ടുകാരുടെ അടുത്തും കൂട്ടുകാരുടെ അടുത്തും സംസാരിച്ചൊക്കെ ഇരിക്കണം. പിന്നെ ഒരു അരമണിക്കൂർ മൊബൈൽ ഫോണോ ലാപ്ടോപ്പോ വല്ലതും ഉപയോഗിക്കാം. പിന്നെ കറക്റ്റ് എട്ട് മണിക്കൂർ നിങ്ങൾ ഉറങ്ങണം. ഇങ്ങനെയൊക്കെ ജീവിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റും. പിന്നെ ആരെങ്കിലും ഈ വീഡിയോ അവസാനം വരെ കണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബോ ലൈക്കോ വല്ലതും ചെയ്യണം. ഞാൻ വളരെയധികം കഷ്ടപ്പെട്ടാണ് ഞാൻ ഈ വീഡിയോ ഉണ്ടാക്കിയത്.